Koothattukulam മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം സെൻട്രൽ ജംഗ്ഷനിൽ കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി വരച്ചിട്ടുള്ള സീബ്ര ലൈൻ അശാസ്ത്രീയമായ രീതിയിലാണ്. ഇതുമൂലം വയോജനങ്ങൾക്കും വികലാംഗർക്കും കാൽനട യാത്രക്കാർക്കും സുഗമമായി റോഡ് ക്രോസ് ചെയ്യുവാൻ കഴിയുന്നില്ല. തികച്ചും തെറ്റായ രീതിയിൽ വരച്ചിട്ടുള്ള ഈ സീബ്ര ലൈൻ മാറ്റി ജനങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള അവകാശത്തെ നിഷേധിക്കരുതെന്ന് പൊതുജനങ്ങൾ ഒന്നടങ്കം കൂത്താട്ടുകുളം മിഷനോട് പറഞ്ഞു.
നമ്മുടെ എം സി റോഡിലെ ഒരു ചെറിയ ഒരു അപാകതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് റോഡ് സുരക്ഷ നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഒരു പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഡിവൈഡറിന്റെ ഇടയ്ക്കൂടെയാണ്. ഡിവൈഡർ അതിന്റെ അതിന്റെ നടുക്ക് വന്നിരിക്കുക. വികലാംഗര്, വൃദ്ധര്, കുട്ടികൾ ഇവരൊക്കെ ക്രോസ് ചെയ്ത് കഴിയുമ്പം അവിടെ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്.
കൂത്താട്ടുകുളം എം സി റോഡിൽ സെൻട്രൽ ജംഗ്ഷനിൽ വരച്ചിട്ടുള്ള സീബ്ര ലൈൻ അത് അശാസ്ത്രീയമാണ് എന്ന് പൊതുസമൂഹത്തിൽ നിന്ന് പരാതി ഉയർന്നു വന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, അത് തെറ്റായ ഒരു കാര്യമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഡിവൈഡറിന് മുകളിൽ കൂടി കയറി വേണം ആളുകൾ അപ്പുറത്തേക്ക് ഈ സീബ്ര ലൈൻ വഴി നടന്ന് ക്രോസ് ചെയ്യാൻ. അതൊരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ല വീൽ ചെയറിൽ ക്രോസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിലൊരു അപാകതയുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ നമ്മൾ മനസ്സിലാക്കുന്നു.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ ആ, മുൻവശത്ത് സിഗ്നലിനോട് ചേർന്ന് വരച്ചിട്ടുള്ള, ആളുകൾക്ക് കടന്ന് റോഡ് ക്രോസ് ചെയ്ത് കടന്നു പോകുന്നതിന് പോയി വരച്ചിട്ടുള്ള ഇത് തെറ്റായ നടപടിയാണ്. ഉദ്യോഗസ്ഥരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു ഹാൻഡിക്യാപ്ഡായ ആളുകൾ വന്നാൽ പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ കാണിച്ചു വെച്ചിരിക്കുന്നത് തീർത്തും അന്യായമാണ്. ഇത് മാറ്റി വീണ്ടും പുനഃസ്ഥാപിച്ച് ആളുകൾക്ക്, ഹാൻഡിക്യാപ്ഡായ ആളുകൾക്ക് പോകത്തക്ക രീതിയിൽ ഇതാക്കണമെന്നാണ് ആ, ഞ- നമുക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് അനു. ഞാൻ ഇവിടെ ഈ സീബ്ര ലൈന് എല്ലാ ദിവസവും ഓൾമോസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത് വെച്ചിരിക്കുന്നത്, വരച്ചിരിക്കുന്നത് കറക്റ്റായ രീതിയിലല്ല. ഇവിടെ ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. ഇത് മാറ്റി പുതിയതായിട്ട് ഒരു സീബ്ര ലൈൻ വെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൂത്താട്ടുകുളത്തിന്റെ ഹൃദയഭാഗത്തുള്ള എം സി റോഡിനോട് ചേർന്ന്, എം സിഗ്നലിനോട് ചേർന്ന് അശാസ്ത്രീയമായ രീതിയിൽ സീബ്ര ലൈൻ വരച്ചതിന്റെ ഭാഗമായിട്ട് യാത്രക്കാർ വളരെയേറെ ദുരിതം അനുഭവിക്കുകയാണ്. ഈ വികലാംഗരുൾപ്പെടെയുള്ള സാധാരണക്കാരായ കാൽനട യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ സീബ്ര ലൈൻ മൂലം അപകടം ആ, വിളിച്ചു വരുത്തുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഈ സീബ്ര ലൈൻ മാറ്റി ആ, സഞ്ചാര യോഗ്യമാക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.